നീ അങ്ങോട്ട് നോക്കി.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല.
ആരാ മെത്രാനാ?
അല്ല, നിങ്ങള് ഞാൻ തന്നെ നോക്കണോ?
ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ?
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം.
എന്താ സാർ വിശേഷം?
എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും.
കലാവല്ലഭൻ.
ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ആയിട്ട് കുഞ്ഞാ മുങ്ങി. ഓൻ
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്? ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. ഒരാളെ മുതൽ, അർഹതപ്പെടാത്ത മുതൽ ഞാനും എന്റെ മക്കളും തിന്നിട്ടില്ല.
പിന്നെ
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്.
കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ? ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി.
അടുത്ത് 1 കോടി രൂപേന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടാവും. ആ 1 കോടിയും പിരിപ്പിച്ചെടുത്ത് ആ വീട് അവരങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് വീതിച്ചിട്ട് എടുക്കുകയും ചെയ്ത്. എങ്ങനെയുണ്ട്? ഞാൻ അന്നേ പറഞ്ഞാണ് ഇതൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഇതിപ്പോ എല്ലാവരും 1000 രൂപേന്റെ ടിക്കറ്റ് എടുത്ത് ആർക്കെങ്കിലും ഒരാൾക്ക് റിയൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു.
വിട്ടോടോ.